ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വിഷുവും ഈസ്റ്ററൊക്കെ ആയിട്ട് എല്ലാവരും അടിച്ചുപൊളിയൊക്കെ ആയിട്ട് ഇരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കാണാൻ പറ്റിയിട്ടുള്ള നല്ല വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. 71 സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. രണ്ട് വീടുകളും എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നിസ്സാര വിലയിലായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 10 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോട്ടിൽ നിന്നും 100 മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. 71 സെൻറ്റ് സ്ഥലമാണ്. 71 സെൻറ്റാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇപ്പോൾ നമ്മളൊരു സ്ഥലം നോക്കാൻ പോകുമ്പോൾ വേണ്ട എല്ലാവിധ കാര്യങ്ങളും ഉള്ള ഒരു നല്ല അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഇതിൽ 1100 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടുണ്ട്. അതുപോലെ തന്നെ ഒരു പഴയ വീടുമുണ്ട്. അപ്പോൾ നമ്മൾ 1100 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിട്ടുള്ള വീടിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമുക്ക് ആദ്യം തന്നെ ഈ വീടിനകത്തുള്ള കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ആ സിറ്റൗട്ട്, അതിന് ശേഷം കടന്നു ചെല്ലുമ്പോൾ വലിയൊരു ഹാളാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ ഇതാണ് ഹാള്. ഹാളിലുള്ള സൗകര്യങ്ങളെല്ലാതും ഇങ്ങനെയാണ്. അതുപോലെ തന്നെ 3 ബെഡ്റൂമുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ടൈലാണ് ഇട്ടിട്ടുള്ളത്. ഇങ്ങനെയൊക്കെയാണ് ഹാള്. ഇനി നമുക്ക് ബെഡ്റൂമുകൾ കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂമാണ്. ഇനി അടുത്ത ബെഡ്റൂം നമുക്ക് കാണാം. വേഗം തന്നെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ബാത്റൂം കോമൺ ആയിട്ട് തന്നെ അകത്തുള്ള ഒരു ബാത്റൂമാണ്. ഈ കാണുന്നതാണ് ഒരു ബാത്റൂം. അതിനോട് ചേർന്ന് തന്നെ വേറൊരു റൂമും കാണാൻ പറ്റും. അതുപോലെ അടുത്ത റൂമും. ഇങ്ങനെ 3 ബെഡ്റൂമുകളാണ് ഈ വീടിനകത്ത് മൊത്തത്തിലുള്ളത്. എല്ലാം നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. നമുക്ക് താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയാണ്. ഇത് ചുറ്റും ജനവാസ മേഖലയാണ്. നിറയെ വീടുകളും കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് അങ്ങനെ 3 ബെഡ്റൂമുകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ കിച്ചണും ബാത്റൂം ഇങ്ങനെയാണ്. ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ്. ഇതാണ് ബാത്റൂം. ഇനി നമുക്കിതിൻ്റെ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചെന്ന് കയറുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു സ്റ്റോർ റൂമും അതുപോലെ സ്റ്റൗവൊക്കെ വെച്ചിട്ടുള്ളൊരു കിച്ചണുമാണ്. ഇപ്പോൾ ഇതിൽ സ്റ്റോർ റൂമായിട്ടാണ് ഈ ഭാഗം ഉപയോഗിക്കുന്നത്. ഇതാണ് ഇവിടെയുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാതും ഇങ്ങനെയാണ്. ഇനി ഇതിന് തൊട്ടടുത്ത് ചേർന്നിട്ടാണ് അടുപ്പുള്ളത്. അടുപ്പും പുകയടുപ്പും അതുപോലെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാതും അടുത്ത് തന്നെ ഈ കാണുന്ന ഇവിടെയാണ് പാചകങ്ങളും കാര്യങ്ങളെല്ലാതും ചെയ്യുന്നത്. വിറകടുപ്പും അതുപോലെ തന്നെ ഗ്യാസ് വെക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്.